നമസ്തേ. SARALAM SAMSKRITHAM PATASHALA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എടുക്കുന്ന പാഠം ഒന്നാം ക്ലാസ്സിലെ അഞ്ചാമത്തെ പാഠമാണ്. മക്കളെ, നമ്മൾ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പല കളികളിലൊക്കെ ഏർപ്പെടും അല്ലേ? അത് ചിലപ്പോൾ എന്തെങ്കിലും പലതരത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെടും. അപ്പോഴും മനസ്സിന് സന്തോഷമുണ്ടാവും. ചിലപ്പോൾ ശരീരത്തിനൊക്കെ നല്ലൊരു സൗഖ്യം കിട്ടണം കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടലും ചാടലും അങ്ങനെ ഓരോരോ വ്യായാമങ്ങൾ ചെയ്യും. ഏ അങ്ങനെ മനസ്സിനും ശരീരത്തിനും ഒരേപോലെ സൗഖ്യം ഉണ്ടാവും. ഏ അത് വേണം. അപ്പം മനസ്സിനും ശരീരത്തിനും സന്തോഷം ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. ഏ നല്ല പ്രവർത്തനങ്ങളായിരിക്കണം അവ. ഇത് കുട്ടികൾ, ധാരാളം കുട്ടികൾ ഇവിടെ ഉണ്ട്. അവിടെ ഓരോരോ ഒരു ലീഡറെ തിരഞ്ഞെടുത്ത് ആ ലീഡർ പറയും ഏകം എന്ന് പറയും. അപ്പോൾ ഒരാൾ വന്ന് നിൽക്കും. ദ്വേ എന്ന് പറയും, അപ്പോൾ രണ്ടാൾ വന്ന് നിൽക്കും. ത്രീണി എന്ന് പറയും, അപ്പോൾ മൂന്നാൾ വന്ന് നിൽക്കും. ചത്വാരി എന്ന് പറയും, അപ്പോൾ നാലാൾ വന്ന് ലൈനിൽ നിൽക്കും. പഞ്ച എന്ന് പറയും, അപ്പോൾ അഞ്ചാൾ വന്ന് നിൽക്കും. ഷഡ് എന്ന് പറയും, അപ്പോൾ ആറാൾ വന്നിട്ട് നിൽക്കും. സപ്ത എന്ന് പറയും, അപ്പോൾ ഏഴാൾ വന്നിട്ട് നിൽക്കും. അഷ്ട എന്ന് പറയും, അപ്പോൾ എട്ടാൾ വന്നിട്ട് വരിയിൽ നിൽക്കും. നവ എന്ന് പറയും, അപ്പോൾ ഒമ്പതാൾ വന്നിട്ട് വരിയിൽ നിൽക്കും. ദശ എന്ന് പറയും, പത്താൾ വന്നിട്ട് നിൽക്കും. അപ്പോൾ അത് ധാരാളം കുട്ടികളോട് കൂടിയിട്ടൊരു കളിയാവുമ്പോൾ അത് ശാരീരികമായിട്ടും മാനസികമായിട്ടും കുട്ടികൾക്ക് നല്ല ഉണർവ് നൽകുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് സംഖ്യകളാണ് മക്കളെ പറഞ്ഞത്. ഏതെല്ലാം സംഖ്യകളാണ് പറഞ്ഞതെന്നറിയോ? ഞാൻ പറഞ്ഞുതരാം. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ, ആ പത്ത് വരെ. ചെറിയ മക്കളാണല്ലോ, അപ്പോൾ പത്ത് വരെയുള്ള സംഖ്യകൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഒരു കവിതയും ഇവിടെ ഉണ്ട്. നല്ലൊരു കവിതയാണ്. ഒന്നും കൂടെ നമ്മൾ പറയാം. ഏകം, ഏകം, ദ്വേ, ആ ദ്വേ, ത്രീണി, പറയൂ, ത്രീണി, ചത്വാരി, ആ ചത്വാരി, പഞ്ച പഞ്ച, ഷഡ് ഷഡ്, സപ്ത. ഒന്ന് സപ്ത എന്ന് കുറേ പ്രാവശ്യം പറഞ്ഞാട്ടെ. സപ്ത സപ്ത സപ്ത. ആ പറഞ്ഞല്ലോ സപ്ത. ഞാനും പറഞ്ഞു, നിങ്ങളും പറഞ്ഞു സപ്ത. അഷ്ട പറഞ്ഞാട്ടെ, അഷ്ട അഷ്ട അഷ്ട. നവ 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 നവ. ദശ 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 ദശ. അങ്ങനെ നമ്മൾ ഒന്ന് മുതൽ പത്ത് വരെയുള്ള അക്കങ്ങൾ, സംഖ്യകൾ പഠിക്കുകയാണ്. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ. ഏകവാരമാപി ഒരു തവണ കൂടി. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ. ഞാൻ ഏകം എന്ന് പറയാം, നിങ്ങൾ എന്ത് പറയണം? ദ്വേ എന്ന് പറയണം. ഏകം ആ ദ്വേ. ഞാൻ ത്രീണി എന്ന് പറഞ്ഞു, അപ്പം നിങ്ങൾ എന്ത് പറയണം? ചത്വാരി എന്ന് പറയണം. ഞാൻ പഞ്ച എന്ന് പറഞ്ഞു, അപ്പം നിങ്ങൾ എന്ത് പറയണം? ഷഡ് എന്ന് പറയണം. അതായത് അടുത്ത സംഖ്യ പറയാം. ഞാൻ സപ്ത എന്ന് പറഞ്ഞു, അപ്പം നിങ്ങൾ എന്ത് പറയണം? അടുത്ത സംഖ്യ അഷ്ട എന്ന് പറയണം. അടുത്തത് ഞാൻ നവ എന്ന് പറഞ്ഞു, അപ്പം നിങ്ങൾ എന്ത് പറയണം? ദശ എന്ന് പറയണം. ഇനി തിരിച്ചിട്ട് നിങ്ങൾ ഏകം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് പറയണം? ദ്വേ എന്ന് പറയണം. ആ പറഞ്ഞോളേ. ആ ഏകം ഞാൻ പറഞ്ഞു ദ്വേ, നിങ്ങൾ പറയും ത്രീണി. ആ ചത്വാരി ഞാൻ പറഞ്ഞു. ആ പഞ്ച നിങ്ങൾ പറഞ്ഞു. ഷഡ് ഞാൻ പറഞ്ഞു. സപ്ത നിങ്ങൾ പറഞ്ഞു. അഷ്ട ഞാൻ പറഞ്ഞു. നവ നിങ്ങൾ പറഞ്ഞു. ദശ ഞാൻ പറഞ്ഞു. അപ്പം നമ്മൾ എല്ലാ സംഖ്യകളും പറഞ്ഞു. ഇനി നമുക്ക് ആ കവി ആ സംഖ്യകൾ ഒരു കവിതയിലൂടെ നന്നായിട്ടൊന്ന് പാടി പഠിക്കാം. സാമോദം ഗണയാമ, വളരെ ആമോദത്തോടു കൂടി പഠിക്കുമ്പോഴാണ് എല്ലാത്തിനും നല്ലൊരു പഠനമാവുക. ഏ സാമോദം, ആമോദത്തോടു കൂടി നമുക്ക് ഒന്ന് ഗണയാമ, ഒന്ന് എണ്ണാം. എന്തെണ്ണ? സംഖ്യകൾ എണ്ണാം. ഒന്ന് മുതലുള്ള സംഖ്യകൾ നമുക്കൊന്ന് എണ്ണി നോക്കാം എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി അതിനൊരു പാട്ടുണ്ട്. ഏകീഭൂയ ആയാന്തോ വ്യായാമാർത്ഥം ക്രീഡാമ. ഒന്നും കൂടെ പാടട്ടെ. ഏകീഭൂയ ആയാന്തോ വ്യായാമാർത്ഥം ക്രീഡാമ. ഏകം ഗണയതു ദ്വൈതി ഗണയതു ത്രീണി ഗണയതു ചത്വാരി. ഏകം ഗണയതു ദ്വൈതി ഗണയതു ത്രീണി ഗണയതു ചത്വാരി.
അപ്പോൾ നാല് വരി കവിത ഞാൻ വായിച്ചു. ഒരു തവണ കൂടി. ഏകീഭൂയ ആയാന്തോ വ്യായാമാർത്ഥം ക്രീഡാമ ഏകം ഗണയതു ദ്വേ ഇതി ഗണയതു ത്രീണി ഗണയതു ചത്വാരി. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ തന്നെ ഏകം ദ്വേ ത്രീണി ചത്വാരി വരെ പറഞ്ഞു. ഇനി പഞ്ച ഗണയതു ഷഡ് ഇതി ഗണയതു സപ്ത ഗണയതു ബഹുവാരം അഷ്ട ഗണയതു നവ ഇതി ഗണയതു ദശ ഇതി ഗണയതു സാമോദം. അപ്പോൾ പത്ത് വരെ ഉള്ള സംഖ്യകൾ കൊണ്ട് നല്ലൊരു കവിത. നാല് അഞ്ചാമത്തെ വരിയാണ് ഞാൻ പറയുന്നത്. അതായത് രണ്ടാമത്തെ കവിതാഭാഗം. പഞ്ച ഗണയതു ഷഡ് ഇതി ഗണയതു സപ്ത ഗണയതു ബഹുവാരം അഷ്ട ഗണയതു നവ ഇതി ഗണയതു ദശ ഇതി ഗണയതു സാമോദം. ഒന്നുകൂടെ ആദ്യം മുതൽ സാമോദം ഗണയാമ. നമുക്ക് എല്ലാവർക്കും കൂടി വളരെ സന്തോഷത്തോടു കൂടി ഒന്ന് ചൊല്ലി നോക്കാം. ഏകീഭൂയ ആയാന്തോ വ്യായാമാർത്ഥം ക്രീഡാമ ഏകം ഗണയതു ദ്വേ ഇതി ഗണയതു ത്രീണി ഗണയതു ചത്വാരി പഞ്ച ഗണയതു ഷഡ് ഇതി ഗണയതു സപ്ത ഗണയതു ബഹുവാരം അഷ്ട ഗണയതു നവ ഇതി ഗണയതു ദശ ഇതി ഗണയതു സാമോദം. ഇനി ഒന്ന് അതിൻ്റെ അർത്ഥം നോക്കാം. ഏകീഭൂയ ആയാന്തോ, മക്കളെ എല്ലാവരും വരും വരും വരും, എല്ലാവരും ഒത്തുകൂടൂ. ആയാന്തോ, ഇവിടെ ധാരാളം കുട്ടികളുള്ളതുകൊണ്ടാണ് അവിടെ ആയാന്തോ എന്ന് പറയുന്നത്. ഏകീഭൂയ ആയാന്തോ, ഒന്നിച്ചു കൂടിയിട്ട് വരൂ. വ്യായാമാർത്ഥം ക്രീഡാമ, നമുക്കൊരു വ്യായാമത്തിന് വേണ്ടി നമുക്കൊരു കളി കളിക്കാം. നമ്മളെ കയ്യും കാലും ഒക്കെ ഒന്ന് നിവർന്ന ആ കുഞ്ഞിക്കാലും കയ്യിനും ഒക്കെ നല്ല ദൃഢതയും ഒക്കെ വരണം എന്നുണ്ടെങ്കിൽ നല്ല ഓട്ടവും ചാട്ടവും എല്ലാ കളികളിലും ഏർപ്പെട്ട് ആ കാലും കൈയും ഒക്കെ നല്ല ദൃഢതയായിട്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തി ഉള്ളവരായിട്ട് തീരാം. ഏകീഭൂയ ആയാന്തോ, ഒന്നിച്ചു വരൂ. വ്യായാമാർത്ഥം ക്രീഡാമ, നമുക്കൊരു വ്യായാമത്തിന് വേണ്ടി ഒരു കളി കളിക്കാം. ഏകം ഗണയതു, ആരെങ്കിലും ഏകം ഗണയതു, ഒരാൾ ഒന്ന് എന്ന് പറയൂ. ദ്വൈതി ഗണയതു, രണ്ടാമത്തെ ആള് ദ്വൈതി ഗണയതു. ത്രീണി ഗണയതു, മൂന്നാമത്തെ ആള് ത്രീണി എന്ന് പറയൂ. ചത്വാരി ഗണയതു, നാലാമത്തെ ആള് ചത്വാരി എന്ന് പറയും. അപ്പം ഒന്നാമത്തെ ആള് ഏകം എന്ന് പറഞ്ഞു, രണ്ടാമത്തെ ആള് ദ്വേ എന്ന് പറഞ്ഞു, മൂന്നാമത്തെ ആള് ത്രീണി എന്ന് പറഞ്ഞു, നാലാമത്തെ ആള് ചത്വാരി എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് പഞ്ചഗണയതു ഷഡിയിതി ഗണയതു സപ്ത ഗണയതു ബഹുവാരം പഞ്ചഗണയതു ഷഡ് ഇതി ഗണയതു സപ്ത ഗണയതു ബഹുവാരം. ആ അടുത്ത ആൾ അഞ്ച് പറയൂ, അടുത്ത ആൾ ആറ് പറയൂ, ആറെണ്ണോ, സപ്ത എന്ന് എണ്ണോ, ഏഴ് എന്ന് എണ്ണോ. അത് ബഹുവാരം. അവിടെ ഇപ്പോൾ ഒരു നല്ലൊരു കവിതയാക്കാൻ വേണ്ടിയിട്ടൊരു വാക്ക് പലതവണ നിങ്ങൾ പറയൂ. അപ്പോൾ അവിടെ ഒരു കവിതയ്ക്കൊരു ഒരു നല്ലൊരു ഭംഗി വന്നു, ചേർച്ച വന്നു. ബഹുവാരം അഷ്ടഗണയതു നവ ഇതി ഗണയതു ദശ ഇതി ഗണയതു സാമോദം. അങ്ങനെ അഷ്ട എന്ന് പറയൂ, നവ എന്ന് പറയൂ, ദശ എന്ന് പറയൂ. ഒന്നും കൂടെ പറയട്ടെ. പഞ്ചഗണയതു ഷഡ് ഇതി ഗണയതു, ആറ് പഞ്ച എന്ന് പറയൂ, അഞ്ച് എന്ന് പറയൂ, ഷഡ് ആറ് എന്ന് പറയൂ, സപ്ത ഗണയതു ബഹുവാരം. സപ്ത എന്ന് കുറേ പ്രാ തവണ പറയൂ. സപ്ത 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 സപ്ത. ഒരക്ഷരവടിവും വരും നാവിന്, ഏ നല്ല ഉച്ചാരണ ശുദ്ധി വരും. ഏ സപ്ത ഗണയതു ബഹുവാരം. അഷ്ടഗണയതു നവ ഇതി ഗണയതു, എട്ട് എന്ന് പറയൂ, നവ അഷ്ട എന്ന് പറയൂ, നവ എന്ന് പറയൂ, ദശ എന്ന് പറയൂ. വളരെ ആമോദത്തോടു കൂടി സന്തോഷത്തോടു കൂടി പറയൂ. ഏകീഭൂയ ആയാന്തോ വ്യായാമാർത്ഥം ക്രീഡാമ. എല്ലാവരും ഒന്നിച്ചു വരൂ, നമുക്കൊരു കളി കളിക്കാം. ഏകം ഗണയതു ദ്വൈത് ഗണയതു ത്രീണി ഗണയതു ചത്വാരി. ഒന്ന് ഏകം ദ്വേ ത്രീണി ചത്വാരി എന്ന് വേഗം വേഗം എണ്ണു. ഏകം ദ്വേ ത്രീണി ചത്വാരി, ഏകം ദ്വേ ത്രീണി ചത്വാരി പറയൂ. ഏകം ദ്വേ ത്രീണി ചത്വാരി. അനന്തരം പഞ്ചഗണയതു അഞ്ച്, പഞ്ച അഞ്ച് അഞ്ച് എന്ന് പറയൂ. ഷഡ് ഇതി ഗണയതു ആറ് എന്ന് പറയൂ. സപ്ത ഗണയതു ബഹുവാരം. സപ്ത എന്ന് കുറേ തവണ പറയൂ. സപ്ത എന്ന് ബഹുവാരം പറയൂ. അഷ്ടഗണയതു നവ ഇതി ഗണയതു, അഷ്ട എന്ന് പറയൂ, നവ എന്ന് പറയൂ, ദശ ഇതി ഗണയതു സാമോദം. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ദശ എന്നും പറയൂ. വളരെ അങ്ങനെ പത്ത് വരെ കുഞ്ഞുങ്ങൾ സംഖ്യകൾ പഠിക്കണം. ഒന്നും കൂടെ നോക്കാം. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ. ആ നല്ല പാട്ട്. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച അല്ലേ?
ഷഡ് സപ്ത അഷ്ട നവ ദശ. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ. പത്ത് പത്ത് വരെ നമ്മൾ എണ്ണി. നല്ലൊരു കവിതയാണ്, എനിക്കിഷ്ടമായി. നിങ്ങൾക്കോ? സാമോദം ഗണയാമ ഒരു തവണ കൂടി നമുക്ക് പാടാം, എണ്ണം പഠിക്കാം. ഏകീഭൂയ ആയാന്തോ വ്യായാമാർത്ഥം ക്രീഡാമ. ഏകം ഗണയതു ദ്വേ ഇതി ഗണയതു ത്രീണി ഗണയതു ചത്വാരി പഞ്ച ഗണയതു ഷഡ് ഇതി ഗണയതു സപ്ത ഗണയതു ബഹുവാരം, ബഹുവാരം പലതവണ. അഷ്ട ഗണയതു, ഗണയതു എന്ന് പറഞ്ഞാൽ ഗണിക്കൂ, പറയൂ, എണ്ണൂ. അഷ്ട ഗണയതു നവ ഇതി ഗണയതു, അഷ്ട എന്നും നവ എന്നും പറയും. ദശ ഇതി ഗണയതു സാമോദം, വളരെ സന്തോഷത്തോടു കൂടി ദശ എന്നും പറയൂ. അങ്ങനെ പഠന പ്രവർത്തനങ്ങൾ. ഇവിടെ ദാ നല്ലൊരു ചിത്രം. ഇത് നമുക്ക് ഈ പഠന സചിത്ര പുസ്തകത്തിൽ യോജിപ്പിച്ച് വെക്കാം. ഇതേപോലെ നിങ്ങൾ ചിത്രം വരച്ചിട്ട് യോജിപ്പിച്ചാൽ മതി. ഇവിടെ ആമ്രം, ആമ്രഫലത്തിൻ്റെ മാമ്പ മാങ്ങയുടെ ചിത്രമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള പലതരം ചിത്രങ്ങൾ വരയ്ക്കാം. അല്ലെങ്കിൽ ഒരേ ചിത്രം വരച്ചിട്ട് ഏകം ദ്വേ ത്രീണി ചത്വാരി എന്ന് എഴുതാം. അല്ലെങ്കിൽ പല എണ്ണ പല എണ്ണത്തിലുള്ള പല ചിത്രങ്ങൾ വരയ്ക്കാം. അവിടെ ഒന്നുണ്ട്, രണ്ടുണ്ട്, മൂന്നുണ്ട് എന്നൊക്കെ നമുക്ക് പറയാമല്ലോ. ഏ അത് ലേഖന അവിടെ എഴുതിയിട്ടുണ്ട്. അത് സംസ്കൃത ദേവനാഗരി ലിപിയിലല്ല എഴുതിയത്, മലയാളത്തിൽ അക്കത്തിൽ എഴുതിയിട്ടുണ്ട്. ഏ നോക്കാം. അപ്പോൾ ഏകം ഒന്ന്, ദ്വേ അവിടെ എത്ര എണ്ണമുണ്ട്? രണ്ട്. ത്രീണി അവിടെ എത്ര എണ്ണമുണ്ട്? ഏകം ദ്വേ ത്രീണി. ചത്വാരി ഏകം ദ്വേ ത്രീണി ചത്വാരി. പഞ്ച ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച. ഷഡ് ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ്. സപ്ത ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത. അഷ്ട ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട. നവ ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ. ദശ ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ. ഇത് സംഖ്യ നമുക്ക് പഠിക്കാൻ വളരെ ഉതകുന്നൊരു ചിത്ര ചിത്രമാണ്. എഴുതി അവിടെ ദേവനാഗരി ലിപിയിൽ എഴുതിയിട്ടുണ്ട്. ഏകം എന്ന് പറഞ്ഞാൽ ഒന്ന്, ദ്വേ രണ്ട്, ത്രീണി മൂന്ന്, ചത്വാരി നാല്, പഞ്ച അഞ്ച്, ഷഡ് ആറ്, സപ്ത ഏഴ്, അഷ്ട എട്ട്, നവ ഒമ്പത്, ദശ പത്ത്. അനന്തരം സംഖ്യാഗീതം സതാളമാലപതു. അത് നിങ്ങൾക്കിനി പാടാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സംഖ്യാക്രമാനുസാരം വദതു. ഇവിടെ ക്രമത്തിലല്ല സംഖ്യ ചിത്രങ്ങൾ ഇട്ടിട്ടുള്ളത്, നമ്മളത് ക്രമത്തിലാക്കണം. ആദ്യം ഒന്ന് ഏതാണെന്ന് ഒന്ന് മാത്രമായിട്ട് നിൽക്കുന്നത് ഇവിടെ ഏകം എന്നുള്ളിടത്ത് അവിടെ പഞ്ചചിത്രങ്ങളുണ്ട്, അത് അതവിടെ ശരിയല്ല. അപ്പം നമ്മളവിടെ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ പഞ്ചാന്ന് എഴുതണം. പിന്നെ അവിടെ ഒരു കൈതച്ചക്ക അനാനസ് ഫലമുണ്ട്, അവിടെ നമ്മൾ എന്തെഴുതണം? അല്ല, ഒരു തവണ കൂടെ പറയട്ടെ. ഇവിടെ ചിത്രത്തിൽ ആദ്യത്തേതിൽ അഞ്ച് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഏകം എന്നതിന് പകരം പഞ്ച എന്ന് എഴുതണം. രണ്ടാമത്തേതിൽ ഒന്നേ ഉള്ളൂ, അവിടെ ഏകം എന്ന് എഴുതണം. അടുത്തതിൽ ചത്വാരി ഫലാനി സന്ധി, അവിടെ നമ്മളിവിടെ ഇവിടെ ത്രീണി എന്നാണ് എഴുതിയിട്ടുള്ളത്, ചത്വാരി എന്ന് എഴുതണം. ഇവിടെ ത്രീണി ഫലാനി സന്ധി, അവിടെ നമ്മൾ ചത്വാരി എന്നാണ് ഇവിടെ എഴുതി കാണുന്നത്, അവിടെ ത്രീണി എന്ന് എഴുതണം. ഇവിടെ രണ്ട് ആമ്രഫലങ്ങളാണുള്ളത്, അവിടെ പഞ്ചാന്നാണ് എഴുതിയിട്ടുള്ളത്, നമുക്ക് ദ്വേ എന്ന് എഴുതണം. നമ്മൾ ഈ ഇതൊന്ന് വാക്ക് വാക്കുകളൊന്ന് വായിക്കാം. ഏകം കണ്ടോ, ഒന്നാമത്തത്, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച. ഇവിടെ പക്ഷേ ഇങ്ങനെ ആദ്യം അഞ്ച്, പിന്നെ ഒന്ന്, പിന്നെ നാല്, പിന്നെ മൂന്ന്, പിന്നെ രണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ കള്ളിയിൽ എവിടെയെങ്കിലും ഇതിൽ അല്ല പുസ്തകമാണല്ലോ, അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ഇത് ക്രമത്തിൽ ആക്കി എഴുതാം. അങ്ങനെ നല്ലൊരു വർക്കാണ്. അടുത്തത് യാ എന്ന അക്ഷരം എഴുതുന്ന രീതിയാണ്. യാ എന്ന അക്ഷരം ആരോ മാർക്ക്, അമ്പടയാളം, അമ്പടയാളത്തിൽ കൂടെ ഇങ്ങനെ വളഞ്ഞു പോയിട്ട് നമ്മൾ രാ എന്നൊക്കെ എഴുതുന്ന മാതിരി എഴുതിയിട്ട് മേലോട്ട് പോയിട്ട് താഴോട്ട് വന്നു അമ്പ്. അങ്ങനെ മേ ദേവനാഗരി ലിപി, ആ സംസ്കൃത ലിപി, അതിൻ്റെ ആ രൂപ രൂപമായ ആ മേലെയുള്ള വരയും വരച്ചു. യാ. ഒന്നുകൂടെ യാ എന്നത് എഴുതുന്ന വിധിയാണ് ഇവിടെ, വിധമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അമ്പടയാളം പോകുന്ന വഴിയിലൂടെ കുഞ്ഞു വിരലുകൾ അങ്ങനെ പോയിക്കോട്ടെ. അങ്ങനെ ഒരു യാ എഴുതി മേലെ വരയും വരച്ചു. യാ അത് ചിത്രലേപനം ചെയ്തിട്ട് സരി നല്ലൊരു ചിത്രമാക്കുക, നല്ലൊരു അക്ഷരമാക്കുക. പിന്നെ ഇവിടെ കുറേ തവണ, പല തവണ, പഞ്ചവാരം, പല അഞ്ച് തവണ ഇവിടെ യാ എഴുതിയിട്ടുണ്ട്, അത് യോജിപ്പിക്കണം. പിന്നെ ഇവിടെ കളറ് വർണ്ണം കൊടുത്തിട്ട് യാ എന്ന് എഴുതുക. പിന്നെ ഈ കോപ്പി വരയിൽ രണ്ട് വരയിൽ ഒതുക്കിയിട്ട് എന്ത് ചെയ്യണം? ഇത് എഴുതാൻ പഠിക്കുക. ഇവിടെ രാ എന്നാണ് അവർ എഴുതിപ്പോയത്. നമുക്ക് എഴുതേണ്ടത് യാ എന്നാണ്. അപ്പോൾ നമ്മളിവിടെ രാന്ന് എഴുതിയാൽ മതി. അടുത്തത് ഈ മാതൃഭാഷായാം വിദ്യമാനാനി സംഖ്യാഗീതാനി സംഗൃഹ്ണാതു. നമുക്ക് എണ്ണങ്ങൾ പഠിക്കാൻ മാതൃഭാഷയിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള കുഞ്ഞു ഗീതങ്ങളൊക്കെ ഉണ്ടോയെന്നൊന്ന് ഓർത്ത് നോക്കുക. അടുത്തത് സംഖ്യാനുസാരം ബിന്ദൂൻ യോജയിത്വ ചിത്രം ഉചിതൈ വർണ്ണൈ ലേപയിതു. സംഖ്യാപ്രകാരം ചി കുത്തുകൾ യോജിപ്പിച്ചിട്ട് നല്ലൊരു ചിത്രമാക്കുക, കളറും കൊടുക്കുക. ഏകം എവിടെ കണ്ടുപിടിച്ചോളേ. ആ ഏകം ഏറ്റവും താഴെ ഇലയുടെ അടുത്ത് ഏകമുണ്ട്. ദ്വേ എവിടെ? ആ മേലെ ദ്വേ ഉണ്ട്. പിന്നെ ത്രീണി അതിൻ്റെ മുകളിൽ, ചത്വാരി അതിൻ്റെ മുകളിൽ, പഞ്ച അതിൻ്റെ മുകളിൽ, ഷഡ് അതിൻ്റെ നേരെ, സപ്ത അതിൻ്റെ താഴെ, അഷ്ട അതിൻ്റെ താഴെ, നവ അതിൻ്റെ താഴെ, ദശ ഏറ്റവും താഴെ. അങ്ങനെ ഇത് എന്ത് ചിത്രമായി വരും മക്കളെ? നല്ല കളറ് കൊടുത്ത് കുത്തുകൾ യോജിപ്പിച്ച് കളറ് കൊടുത്ത് അപ്പോൾ ഒരു ചിത്രത്തിൻ്റെ നല്ല മോ മാതൃക ഇവിടെ വരും. അത് എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ക്രീഡാമ നന്ദാമ, നമുക്ക് കളിക്കാം, സന്തോഷി സന്തോഷിക്കാം. അങ്ങനെ നമ്മൾ പലതരത്തിലുള്ള ക്രീഡകൾ കളിക്കും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ അങ്ങനെ പറയാം. അല്ലെങ്കിൽ ഒളിച്ച് കളിക്കും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പത്ത് വരെ എണ്ണുക പറയുമ്പോൾ ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ. ആ കണ്ണ് തുറന്ന് ആ ആളെ ഒളിച്ചു പോയ ആളെ കണ്ടുപിടിക്കുക. അങ്ങനെ പല കളികളും കളിക്കുക. പിന്നെയോ ഞാൻ ഏകം പറയും, നിങ്ങൾ ദ്വീ ഇവിടെ കുറേ കുട്ടികളുണ്ടെങ്കിൽ അവരിങ്ങനെ എണ്ണട്ടെ. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട അങ്ങനെ ഗ്രൂപ്പ് തിരിക്കാൻ പറ്റും. ഏകം എന്ന് പറഞ്ഞ ആൾക്കാർ വരൂ, ദ്വേ എന്ന് പറഞ്ഞ ആൾക്കാർ വരൂ, ത്രീണി എന്ന് പറഞ്ഞ ആൾക്കാർ വരൂ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പും തിരിക്കാം. നല്ലൊരു കളി, നല്ല കാര്യങ്ങൾ ഇതിലുണ്ട്. സംഖ്യാഗണ നിർ സംഖ്യാഗണ നിർമ്മാണം, ഏകശ്വാസേന സംഖ്യാകഥനം. പിന്നെ ഒരൊറ്റ ശ്വാസത്തിൽ സംഖ്യ പറയാം. എനിക്ക് പറ്റില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പറയും. പത്ത് പത്ത് തവ പത്ത് സംഖ്യ പത്തക്കങ്ങൾ പത്തക്കങ്ങളല്ല, ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകൾ പറയൂ. ഒറ്റ ശ്വാസത്തിനാണ് പറയണമെന്ന് പറയുന്നത്. ശ്വാസം പിടിച്ച് പറയാൻ ഇപ്പം ആർക്കാ പറ്റുക? നിങ്ങൾക്ക് പറ്റുമോ? എന്നാൽ പറഞ്ഞോളേ. ആ അതാരോ പറഞ്ഞല്ലോ. ആ പറഞ്ഞു പറഞ്ഞു. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ.
ഒരു തവണ കൂടെ പറയൂ. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ. ഇങ്ങനെ പല ക്രീഡകൾ, അങ്ങനെ പല കളികൾ. കേരള രാജ്യസ്യ ഔദ്യോഗിക ഫലം പനസം ഭവതി. നമ്മൾ കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം പഠിച്ചു, പക്ഷി പഠിച്ചു, മൃഗം പഠിച്ചു. ഇനി ഇവിടെ ഔദ്യോഗിക ഫലമാണ് കേരളത്തിൻ്റെ, നമ്മുടെ നാട് കേരളം, കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമാണ് പനസം. പനസം എന്ന് പറഞ്ഞാൽ ചക്ക, പനസം ചക്ക. മിതായാസഹ സദാരോഗ്യം, മിതമായ ആയാസം, മിതമായ ഏറ്റവും വേണ്ട തരത്തിലുള്ള ആയാസങ്ങൾ, മിതമായ ഭക്ഷണമൊക്കെ പറയില്ലേ, മിതമായ ആയാസം, മിതമായ വ്യായാമം ചെയ്താൽ, എന്നും നിത്യം നിത്യവും എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്താൽ എന്തുണ്ടാവും? സദാ സദാ ചെയ്താൽ ആരോഗ്യം വർദ്ധത്തെ, ആരോഗ്യം ഉണ്ടാകും. മിതായാസഹ സദാ ആരോഗ്യം, മിതമായ ആയാസം, അതൊരു ചൊല്ലാണ്. മിതായാസഹ സദാ ആരോഗ്യം, മിതമായ ആയാസം എപ്പോഴും ആരോഗ്യത്തെ പ്രദാനം ചെയ്യും. അങ്ങനെ അടങ്ങിയിരിക്കരുത്, വ്യായാമം ചെയ്യണം എന്ന്. ഇനി ശബ്ദകോശമാണ് വായിക്കാം. ഞാൻ നേരെ ആണ് വായിക്കുന്നത്, താഴോട്ടല്ല. ആയാന്തു ആഗച്ഛന്തു വന്നാലും, ഏകീഭൂയ മിലിത്വ ഒന്നിച്ചു ചേർന്ന്, ക്രീഡാമഹ ക്രീഡാം കുർമഹ കളിക്കാം, ഗണയതു ഗണനാം കരോതു എണ്ണിയാലും എണ്ണോ, ബഹുവാരം അനേകവാരം പല തവണ, വാരം എന്ന് പറഞ്ഞാൽ തവണയാണ്, പല അർത്ഥം കേട്ടോ, ഒരു വാക്കിന് തന്നെ പല പല അർത്ഥങ്ങളുണ്ടാവും. വ്യായാമാർത്ഥം ശ്രമാർത്ഥം വ്യായാമത്തിന് വേണ്ടി. ഒരു തവണ കൂടി വായിക്കട്ടെ. ആയാന്തോ ആഗച്ഛന്തോ വന്നാലും, ഏകീഭൂയ മിലിത്വ ഒന്നിച്ചു ചേർന്ന്, ക്രീഡാമഹ ക്രീഡാം കുർമഹ കളിക്കാം, ഗണയതോ ഗണനം കരോതു എണ്ണിയാലും, ബഹുവാരം അനേകവാരം പലതവണ, വ്യായാമാർത്ഥം ശ്രമാർത്ഥം വ്യായാമത്തിന് വേണ്ടി. നമുക്ക് ആദ്യം മുതൽ ഒരു തവണ കൂടി ഈ പാഠഭാഗത്തിലൂടെ ഒന്ന് കണ്ണോടിക്കാം. നല്ലൊരു കവിതയായതുകൊണ്ട് എല്ലാവർക്കും ഒരുമിച്ച് പാടാം. സാമോദം ഗണയാമ, ആമോദത്തോടു കൂടി നമുക്ക് എണ്ണാം. ഏകീഭൂയ ആയാന്തോ വ്യായാമാർത്ഥം ക്രീഡാമ, ഏകം ഗണയതു ദ്വൈതി ഗണയതു ത്രീണി ഗണയതു ചത്വാരി. ഒരു തവണ പാട്. ഏകീഭൂയ ആയാന്തോ, ഒന്നിച്ചു വരൂ, വ്യായാമാർത്ഥം ക്രീഡാമ, വ്യായാമം ചെയ്യാനാണ്, നമുക്ക് കളിക്കാം. ഏകം ഗണയതു ദ്വേ ഇതി ഗണയതു, ഒന്നെന്ന് പറയൂ രണ്ടെന്ന് പറയൂ. ത്രീണി ഗണയതു ചത്വാരി, മൂന്ന് ത്രീണി എന്ന് പറയൂ, ചത്വാരി എന്ന് പറയൂ. പഞ്ച, അടുത്തത് പഞ്ച ഗണയതു ഷഡ് ഇതി ഗണയതു സപ്ത ഗണയതു ബഹുവാരം, അഷ്ട ഗണയതു നവ ഇതി ഗണയതു ദശ ഇതി ഗണയതു സാമോദം.
പഞ്ചഗ പാടിക്കോളൂ. പഞ്ചഗണയതു ഷഡ് ഇതി ഗണയതു സപ്ത ഗണയതു ബഹുവാരം അഷ്ട ഗണയതു നവ ഇതി ഗണയതു ദശ ഇതി ഗണയതു സാമോദം. പഞ്ച ഗണയതു പഞ്ച എന്ന് പറയൂ, ഷഡ് ഇതി ഗണയതു ഷഡ് എന്ന് പറയൂ, ഗണി എണ്ണോ. സപ്ത ഗണയതു ഏഴ് എന്ന് ബഹുവാരം ഗണയതു പലതവണ പറയൂ. അഷ്ട ഗണയതു നവ ഇതി ഗണയതു എട്ട് എന്ന് പറയൂ, നവ അഷ്ട എന്ന് പറയൂ, നവ എന്ന് പറയൂ. ദശ ഇതി ഗണയതു സാമോദം പത്ത് എന്ന് പറയൂ. എങ്ങനെ? ആമോദത്തോടു കൂടി പറഞ്ഞു കളിക്കൂ. ഒരു തവണ കൂടി. ഏകീഭൂയ ആയാന്തോ വ്യായാമാർത്ഥം ക്രീഡാമ ഏകം ഗണയതു ദ്വൈതി ഗണയതു ത്രീണി ഗണയതു ചത്വാരി പഞ്ച ഗണയതു ഷഡിതി ഗണയതു സപ്ത ഗണയതു ബഹുവാരം അഷ്ട ഗണയതു നവ ഇതി ഗണയതു ദശ ഇതി ഗണയതു സാമോദം. ഇവിടെ ഏകം ദ്വേ ത്രീണി ചത്വാരി എണ്ണി പഠിക്കുക. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ ദശ. ഏകം ഒന്ന്, ദ്വേ രണ്ട്, ത്രീണി മൂന്ന്, ചത്വാരി നാല്, പഞ്ച അഞ്ച്, ഷഡ് ആറ്, സപ്ത ഏഴ്, അഷ്ട എട്ട്, നവ ഒമ്പത്, ദശ പത്ത്. അനന്തരം ഇത് ശരിക്ക് എണ്ണം ശരിക്ക് എഴുതാം. ആദ്യത്തേൽ അഞ്ചെണ്ണം ഉണ്ട്, ഏകത്തിന് പകരം അഞ്ച് പഞ്ച എഴുതുക. രണ്ടാമത്തേതിൽ ഒന്നേ ഉള്ളൂ, ഏകം എഴുതണം. മൂന്നാമത്തേതിൽ നാലെണ്ണമാണുള്ളത്, ചത്വാരി എന്ന് എഴുതണം. അടുത്തതിൽ മൂന്ന് ഫലങ്ങളാണ്, അവിടെ ത്രീണി എന്ന് എഴുതണം. അടുത്തതിൽ രണ്ട് ആമ്രഫലങ്ങളാണ്, അവിടെ ദ്വേ എന്നും എഴുതണം. യാ എന്ന അക്ഷരത്തിൻ്റെ ലേഖന വിധി ആ ആരോ മാർക്ക് നോക്കിയിട്ട് അതേപോലെ പിന്നെ ഇടത്ത് ഭാഗത്ത് ഇങ്ങനെ രാ എന്നൊക്കെ എഴുതി തുടങ്ങിയ മാതിരി അങ്ങനെ താഴോട്ട് പോയി മേലോട്ട് പോയി താഴോട്ട് വന്നു. ദേവനാഗരി ലിപിയുടെ ആ വരയും വരച്ചു. അക്ഷരം വളരെ ഭംഗിയായിട്ട് എഴുതാനുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ കുത്തുകൾ യോജിപ്പിച്ച് ഏക ഒന്നിൽ നിന്ന് രണ്ടിലേക്ക്, രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് എന്നൊക്കെ പറയും പോലെ ഏകാധാരഭ്യ ദ്വേ അങ്ങനെ ദ്വേ ദ്വേ ഇതി ദ്വേ അനന്തരം ത്രീണി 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 ഇതി ഗണനാനന്തരം ചത്വാരി, അങ്ങനെ ലേഖനാനന്തരം വരച്ച് കൂട്ടാനാണല്ലോ പറഞ്ഞത്. ഏക ഒന്നിൽ നിന്ന് രണ്ട്, രണ്ടിൽ നിന്ന് മൂന്ന്, മൂന്നിൽ നിന്ന് നാല്, നാലിൽ നിന്ന് അഞ്ച്, അങ്ങനെ പത്ത് വരെ ചെയ്ത് നല്ലൊരു ഫലമാക്കുക. കളറ് വർണ്ണം കൊടുക്കുക. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമാണ് പനസം. മിതായാസഃ സദാരോഗ്യം. മിതമായ ആയാസം നമുക്ക് സദാ ആരോഗ്യത്തെ തരുന്നു. അധികമൊന്നും വേണ്ട, എന്നാലും അടങ്ങി ഒതുങ്ങി കയ്യും കെട്ടി കാലും കെട്ടി ഇരിക്കരുത്. എന്തെങ്കിലും ചെറുത് കയ്യും കാലും ഒക്കെ ഇളക്കി നല്ലോണം ഓടുകയും ചാടുകയും എല്ലാം ചെയ്യുക, കളിക്കുക, നൃത്തം ചെയ്യുക, അങ്ങനെ നന്നായിട്ടിരിക്കുക, അങ്ങനെ ഓടിക്കളിക്കുക, കുട്ടികളുടെ കൂടെയൊക്കെ കളിക്കുക. അപ്പോൾ അങ്ങനെ മിതമായ ആയാസം ചെയ്താൽ എന്തുണ്ടാവും? സദാ ആരോഗ്യം, എപ്പോഴും ആരോഗ്യം ഉണ്ടാകും. ഇവിടെ ഈ പാഠം അവസാനിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. നമസ്തേ.